ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇത് കാച്ചിലാണ്. ഞങ്ങളുടെ ഭാഗത്ത് കാച്ചിലെന്നാണ് പറയുക, ചിലർ കാവത്ത് എന്നൊക്കെ പറയണ കേൾക്കാറുണ്ട്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്, വൈറ്റും ഉണ്ട് വയലറ്റും ഉണ്ട്. ഇത് കുഴിച്ചെടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇതെൻ്റെ ഫ്രണ്ട് ഷമീറ എനിക്ക് കൊണ്ടു തന്നതാണ്, അവളുടെ വീട്ടിലുണ്ടായിട്ട്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അത് കിട്ടാനില്ല. അപ്പോൾ വയലറ്റ് കാച്ചിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതെന്താണെന്ന് ചെയ്ത് നോക്കാനൊരു ഇഷ്ടമുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ വൈറ്റ് കാച്ചിലാണ് കേട്ടോ ഞങ്ങൾ ഉപയോഗിച്ചേക്കണം. വയലറ്റ് കാച്ചിൽ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. വൈറ്റ് കാച്ചിൽ അച്ഛന് നടും, എല്ലാ കൊല്ലവും നടും. ഒരു വൃശ്ചിക മാസമൊക്കെ ആകുമ്പോഴാണ് ഇതെടുക്കാറ്. അപ്പോൾ പറിച്ചെടുക്കും. അപ്പോൾ ഇത് പറിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ കുറേ താഴത്തേക്ക് പോയിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ പറിക്കണതൊക്കെ നോക്കി നിൽക്കുക, എത്ര വലിപ്പമുണ്ട്, വലുതാണോ, കൂടുതലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതെപ്പോഴും വലുതായിരിക്കുമ്പോൾ ചിലപ്പോൾ മുറിഞ്ഞ് പോവും. മുഴുവനോടെ കിട്ടണമെങ്കിൽ നന്നായിട്ട് ആഴത്തിൽ കുഴിച്ചെടുക്കണത്. ഇപ്പം എൻ്റെ വീട്ടിലുണ്ട്. ഇത് വേലിയുടെ അതിർത്തിയിൽ നിൽക്കണത് കാരണം നമുക്ക് കുഴിക്കാനും പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടത്. അതിൻ്റെ ആ ഭാഗത്തൊക്കെ കുറേ കാടും പടലൊക്കെ പിടിച്ച് കിടക്കണ കാരണം ഞങ്ങൾക്കത് പറിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ ഷമീറ കൊണ്ട് തന്നതാണ് എനിക്ക്, അവിടെ വീട്ടിൽ കൊണ്ട് തന്നു. അപ്പം അത് പണ്ട് എൻ്റെ വീട്ടിൽ ഇത് പറിച്ചിട്ടുണ്ടെങ്കിൽ പുഴുങ്ങിയും കഴിക്കും. കൂടുതലിങ്ങനെ തേങ്ങാപ്പാലൊഴിച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ടൊരു സംഭവം ഉണ്ടാക്കും. അപ്പം എനിക്കത് അധികം ഇഷ്ടമല്ല. എനിക്ക് ചേമ്പ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അച്ഛൻ നനകിഴങ്ങ് ഉണ്ടാക്കും. അപ്പം അച്ഛനിങ്ങനെ ആലുവയിൽ ബലിയിടാൻ പോയി വരുമ്പോഴാണെന്നാണ് അതിൻ്റെ വിത്തൊക്കെ മേടിച്ചിട്ട് അച്ഛനിങ്ങനെ മണ്ണ് കൂന കൂട്ടി അതിങ്ങനെ ഉണ്ടാക്കും നനകിഴങ്ങ്. അതിപ്പോൾ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേമ്പ് ഇഷ്ടമാണ്. കാച്ചിൽ ചെറിയ രീതിയിൽ ഇഷ്ടമുള്ളൂ, ഭയങ്കര ഇഷ്ടമായിരുന്നില്ല. അപ്പോൾ ഈ പാല് പോലെ ഉണ്ടാക്കണത് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതാണ്. പക്ഷേ അച്ഛനത് കഴിക്കണം. അത് വൈകുന്നേരം ഉണ്ടാക്കി എല്ലാവരും കഴിക്കണം. ചായയൊക്കെ കൂട്ടി അതൊക്കെ കഴിക്കും. അതൊരു ഓർമ്മയാണ് എനിക്ക് കാച്ചിൽ കാണുമ്പോൾ. അപ്പം ഇപ്പം കുറേ റീൽസിലും ഇതിലൊക്കെ കാച്ചിൽ പുഴുങ്ങിയതൊക്കെ കാണുമ്പോൾ ഒരു കൊതി തോന്നി പുഴുങ്ങി കഴിക്കാൻ. അപ്പം കാച്ചിൽ ഞാൻ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി മുറിച്ച് കഷ്ണങ്ങളാക്കി ഇടിയപ്പ ചെമ്പിൽ ആവി കയറ്റിയാണ് ഞാൻ വേവിച്ചെടുക്കാൻ വെക്കണത്. എല്ലാവർക്കും അറിയാമല്ലോ, അത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം ആവി കയറ്റാൻ വെള്ളത്തിലിട്ട് പുഴുങ്ങണവരുണ്ട് കേട്ടോ. ഇത് ഞാൻ ആവി കയറ്റിയാണ് പുഴുങ്ങിയത്. അപ്പോൾ ആവി കയറി വരുമ്പോൾ ഒരു പകുതിയാവുമ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ഉപ്പ് പൊടി തൂവി കൊടുത്തിട്ടുണ്ട് ഉപ്പിന്. അങ്ങനെയാണ് ഇതിൽ ഉപ്പിടാ. ഉപ്പിട്ട് വേവിക്കണ, വെള്ളത്തിലിട്ട് വേവിക്കണവരുണ്ട്. അപ്പോൾ പുഴുങ്ങിയെടുത്തു. ഞാനിത് അച്ചാറ് കൂട്ടിയിട്ടാണ് കഴിച്ചത്. അച്ചാറും ഉള്ളിയും മുളകും ചമ്മന്തിയും കൂട്ടിയാണ് കഴിച്ചത്. ഞങ്ങളുടെ ഒരു സീനിയർ കുട്ടി തയ്യാറാക്കണ ഒരു അച്ചാറുണ്ട്, അത് ബീറ്റ്റൂട്ട് ഈന്തപ്പഴം. അത് നല്ലൊരു സൂപ്പർ കോമ്പിനേഷൻ അതിന് ഇതിനായിട്ട്. അപ്പോൾ ഞാൻ ബീറ്റ്റൂട്ട് കാന്താരി ബീറ്റ്റൂട്ട് കാന്താരി അല്ല ബീറ്റ്റൂട്ട് ഈന്തപ്പഴം മിക്സ് അച്ചാറും പിന്നെ ഇതും പിന്നെ ചമ്മന്തിയും കൂട്ടിയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം എല്ലാവരും ഇതുപോലത്തെ നമ്മുടെ പരമ്പരാഗത വിഭവങ്ങൾ ഒക്കെ എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇത്തിരി കഷ്ടപ്പെട്ട് പറിച്ച് കഴിച്ച് നോക്കുക. ചേമ്പും കാച്ചിലൊക്കെ എൻ്റെ വീക്ക്നെസ്സാണ്. നല്ല നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു അത്. അപ്പം എല്ലാവരും അവരവരുടെ പറമ്പുകളിലേക്ക് ഇറങ്ങി ചെന്ന് അവിടെ നട്ടിട്ടില്ലെങ്കിൽ നട്ടുപിടിപ്പിക്കുക, ഇതൊക്കെ കഴിക്കുക. നമ്മൾ വല്ലപ്പോഴൊക്കെ ഇത് കഴിക്കുമ്പോൾ പണ്ടത്തെ ഓർമ്മകളെ നമുക്ക് തിരിച്ചു പിടിക്കാം. അപ്പം എനിക്ക് ഈ ആ കാച്ചിൽ കൊണ്ട് തന്ന ഷമീറാക്ക് ഞാൻ നന്ദി ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.